ലോക്കൽ കമ്മിറ്റി പുനഃസംഘടനയെ ചൊല്ലി ആലപ്പുഴയിലെ CPIMൽ പ്രതിഷേധം ശക്തമാകുന്നു. അരൂക്കുറ്റി ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലുള്ള ബ്രാഞ്ചുകളിലെ 47 പേർ അംഗത്വം രാജിവെച്ചു. അരൂക്കുറ്റി ലോക്കൽ കമ്മിറ്റി വിഭജിച്ച് വടുതല ലോക്കൽ കമ്മിറ്റി രൂപീകരിച്ചതാണ് പ്രതിഷേധത്തിന് വഴിവെച്ചത്.
വടുതല ലോക്കൽ കമ്മിറ്റി പുനഃസംഘടന, അതിനെ പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ രാജി കൊടുത്ത്, ഈ 6 പേര് രാജി കൊടുത്തായിരുന്നു ഈ 15 പേരുള്ളതിൽ. ഈ ഏകപക്ഷീയമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെയാണ് എടുക്കുന്നത്, കൂട്ടായിട്ടൊന്നും ആലോചിക്കാറില്ല. ഈ 15 വർഷം ഇരുന്നെങ്കിലും ഇതിന് ഇപ്പോഴത്തെ LC സെക്രട്ടറിയും ഏരിയ സെക്രട്ടറിയും ഒക്കെ ഇതിന് കൂട്ടാണ്. പുനഃസംഘടന നടത്തിയിട്ട് ഈ LC എങ്ങനെയെങ്കിലും പിടിക്കണം. വേറെ ഒരു ലോക്കൽ കമ്മിറ്റിയിലും പുനഃസംഘടന നടത്തിയിട്ടില്ല.
ഇപ്പം നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്ടി വെറുതെ ഛിന്ന ഭിന്നമാക്കി കളയണ പ്രവർത്തനമാണ് ഈ ഏരിയ കമ്മിറ്റി മുതൽ സംസ്ഥാന കമ്മിറ്റി മുതൽ ഇങ്ങോട്ടുള്ളത്. അപ്പോൾ അത് തിരുത്തിക്കൊണ്ട് ഞങ്ങൾ ഞങ്ങൾ രാജിവെച്ചിട്ടുണ്ട്. ഞങ്ങൾക്കെന്ന് പറഞ്ഞ് ഈ പുനഃസംഘടന പഴയതുപോലെ നിലവിൽ നിർത്തുക. ഇത്തവണ പഞ്ചായത്ത് ഇലക്ഷൻ വന്നിട്ട് ഈ വാർഡ് വോട്ട് കൂടുതൽ BJPക്ക് പോയി. അത് ആരുടെ വോട്ടാ? ഈ CPMൻ്റെ വോട്ടാണ്. ഇവരുടെ പ്രവർത്തനത്തിൻ്റെ കുഴപ്പം കൊണ്ടാണ് LC secretary, area committee member അങ്ങനെ പോകും മുകളിലായിട്ട് ഒരുപാട് അപേക്ഷ കൊണ്ട് കൊടുത്തിട്ടുണ്ട്, പരാതി എഴുതി കൊടുത്തിട്ടുണ്ട്, ഒന്നും അവരംഗീകരിക്കില്ല.
ആർ ശ്രീജിത്ത് നൽകും വിവരങ്ങൾ. ശ്രീജിത്ത്, ഇത്തരത്തിൽ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ വിഭാഗീയത, വെട്ടിനിരത്തലൊന്നും പാടില്ല എന്ന പാർട്ടി നിർദ്ദേശമുണ്ടായിരുന്നു. അങ്ങിങ്ങ് ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. പക്ഷേ ഇപ്പോൾ ആലപ്പുഴയിലെ സ്ഥിതി എന്താണ്? അരൂക്കുറ്റി ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലുള്ള ബ്രാഞ്ചുകളിലെ 47 പേരാണ് ഇപ്പോൾ അംഗത്വം രാജിവെച്ചിരിക്കുന്നത്.
ആലപ്പുഴ ജില്ലയിലെ അരൂക്കുറ്റി ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലുണ്ടായിരുന്ന ബ്രാഞ്ചുകളെ വടുതല ഈ ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലാക്കിയുള്ളൊരു പുനഃസംഘടന അടുത്ത കാലത്ത് നടന്നിരുന്നു. ഇതിനെതിരെ ഈ വടുതല ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലുള്ള പുതുതായി രൂപീകരിച്ച ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലുള്ള ബഹുഭൂരിപക്ഷം ബ്രാഞ്ചുകളും എതിർക്കുകയാണ്. ആ ഒരു ലോക്കൽ കമ്മിറ്റി പുനഃസംഘടന അനാവശ്യമാണെന്നും മറിച്ച് ഈ നേതാക്കന്മാരുടെ ബന്ധുക്കൾക്ക് പ്രാദേശിക ഭരണകൂടങ്ങളിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പുകളിലും മറ്റും സീറ്റ് കിട്ടുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു പുനഃസംഘടന നടത്തിയതെന്നുമാണ് അവിടുത്തെ പാർട്ടി അംഗങ്ങളുടെ വാദം. അത്തരമൊരു നടപടിയിൽ പ്രതിഷേധം പ്രകടിപ്പിച്ചുകൊണ്ടാണ് 47 CPIM അംഗങ്ങൾ അവിടെ രാജിവെച്ചത്. ഇനിയും കൂടുതൽ പേർ രാജിവെക്കുമെന്ന് അറിയുന്നു. അങ്ങനെ രാജിവെച്ചവർ പരസ്യമായ പ്രതിഷേധത്തിലേക്ക് കൂടി വന്നതിൻ്റെ തെളിവാണിപ്പോൾ നമ്മൾ പ്രക്ഷേപണം ചെയ്ത അവരുടെ പ്രതികരണം. ഈ കാര്യത്തിൽ സംസ്ഥാന നേതൃത്വത്തിനടക്കം പരാതി കൊടുത്തിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ നമുക്ക് ലഭിച്ച പ്രതികരണങ്ങൾക്കകത്തുണ്ട്. ജില്ലാ നേതൃത്വത്തിന് പരാതി നൽകിയിട്ടും പ്രയോജനമുണ്ടായില്ല. ആലപ്പുഴയിലെ പാർട്ടിക്കകത്തെ കളകളെ പറിച്ചു കളയുമെന്ന് ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പ്രഖ്യാപിച്ച സംസ്ഥാന സെക്രട്ടറി MV Govindan ഈ പരാതി കിട്ടിയിട്ടും ഒരു നടപടിയും എടുത്തില്ല എന്നാണ് ഈ അംഗങ്ങൾ ആരോപിക്കുന്നത്. അതോടൊപ്പം തന്നെ ജില്ലാ നേതൃത്വത്തിന് പലതവണ പരാതി കൊടുത്തു, അവരാരും ഈ കാര്യത്തിലൊന്നും ഒരു നടപടിയും എടുത്തില്ല. ജില്ലാ നേതൃത്വത്തിന് പരാതി കൊടുത്താൽ തന്നെ ഇത്തരം ആളുകളെ സംരക്ഷിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്നാണ് അവർ പറയുന്നത്.
ശരി, ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും ആലപ്പുഴയിൽ പ്രതിഷേധം പുകയുകയാണ് പാർട്ടിയുടെ സമ്മേളനങ്ങൾ, താഴെത്തട്ടിലുള്ള സമ്മേളനങ്ങൾ നടക്കുന്നതിന്റെ എന്ന നിർണായക വിവരമാണ് ആർ ശ്രീജിത്ത് പങ്കുവെക്കുന്നത്.